ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ പോസ്റ്റ് കൂടിയാണ്. kumquat അല്ലെങ്കിൽ israel orange എന്നറിയപ്പെടുന്ന ഇത് ഓറഞ്ചിന്റെ വർഗത്തിൽപ്പെട്ട ചെടിയാണെങ്കിലും കായ്ക്കാൻ ഓറഞ്ചിനെ പോലെ തണുപ്പ് ആവശ്യമില്ല. എല്ലാ കാലാവസ്ഥയിലും കായ് പിടിക്കുകയും ചെയ്യും. തൊലിയടക്കം നമുക്ക് കഴിക്കാനും പറ്റും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏഷ്യ തന്നെയാണ് ഇതിന്റെ ജന്മദേശം. കുഞ്ഞു തൈ വാങ്ങി ഗ്രോ ബാഗിൽ ഞാൻ നട്ടുവളർത്തി കായ് പിടിപ്പിച്ചതാണിത്. ടെറസ് ഗാർഡനിലും മറ്റും നല്ല വിളവ് നൽകാൻ ഈ ചെടിക്ക് കഴിയും. ബാൽക്കണികളിലും ഇതിനെ വളർത്താം. ബഡ് ചെടിയായതുകൊണ്ട് വലിയ വലിപ്പം വയ്ക്കില്ല. ധാരാളം വൈറ്റമിൻസ്, പ്രത്യേകിച്ചും വൈറ്റമിൻ സി അടങ്ങിയ പഴം നല്ലൊരു സ്നാക്കായിട്ടും അല്ലെങ്കിൽ സലാഡിൽ ചേർത്തും ജാം ഉണ്ടാക്കിയും fruit പ്രിസർവ് ആക്കിയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല നീർവാർച്ചയുള്ള കുറച്ച് അസിഡിക്കായ മണ്ണാണ് ഇതിനിഷ്ടം. പഴകിയ എംസാൻഡ് അരിച്ചെടുത്തിട്ട് അതിനകത്ത് ആ മണൽ പോലത്തെ ഭാഗം കളഞ്ഞ് ചരല് പോലെയുള്ള മണ്ണും കമ്പോസ്റ്റും ഒരു പിടി എല്ലുപൊടിയും കൂടെ ചേർത്ത് നട്ടാൽ ഇതുപോലെ നന്നായി വളർന്നു കിട്ടും. വയ്ക്കുമ്പോൾ ഒന്നിലധികം ചെടികൾ വാങ്ങി നട്ടാൽ കായ പിടിക്കുമ്പോൾ ജാം ഉണ്ടാക്കാനും മറ്റും ആവശ്യത്തിന് പഴങ്ങൾ ഒരേ സമയം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെടിയാവുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പഴങ്ങളെ ഒരു സമയത്ത് കിട്ടുകയുള്ളൂ. അപ്പം അത് വെച്ച് നമുക്ക് പലഹാരമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇതിപ്പം അതിൻ്റെ ബഡ് ചെയ്ത ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ബഡിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ആ മദർ പ്ലാന്റിൻ്റെ തൊലി വളർന്നു തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം കുറച്ച് മാസങ്ങളും കൂടെ കഴിയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ആ മദർ പ്ലാന്റിൻ്റെ തൊലി ആ ബഡിനെ അങ്ങ് ഉള്ളിലാക്കും. പിന്നെ അവിടുന്ന് വേറെ കിളിപ്പ് വരികയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും താഴെ നിന്ന് കിളിച്ച് വരികയൊന്നും സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. ഇനി അഥവാ സ്റ്റോക്കിൽ നിന്ന് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതങ്ങ് ഒടിച്ച് കളഞ്ഞാൽ മതി. ഈ തള്ളി നിൽക്കുന്ന ചെറിയ പീസ് കുറച്ച് കാലം കഴിയുമ്പം തനിയെ ഉണങ്ങി അങ്ങ് പൊയ്ക്കോളും. നടാനും എളുപ്പമാണ്, വളർത്താനും എളുപ്പമാണ്. നല്ല ഒരു pazhachediയാണ്. ഇത് തന്നെ ചെറിയ പുളിപ്പ് കലർന്ന ഒരു നല്ല മധുരമാണ് ഇതിന്. മൊത്തത്തിൽ കഴിക്കാൻ പറ്റുന്നതുകൊണ്ട് കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായി പറിച്ചു കൊടുക്കാം. അവർക്ക് നല്ലൊരു സ്നാക്സ് ആയിട്ട് കടിച്ച് കഴിക്കാൻ പറ്റും. മാത്രമല്ല ഫ്രൈഡ് റൈസും അങ്ങനെയൊക്കെ ഉണ്ടാക്കി സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് അരിഞ്ഞ് ഡെക്കറേഷനായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു pazhachediയാണ്, എല്ലാവരും വെച്ച് വളർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ മാത്രമല്ല, എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും വാങ്ങി നട്ടു, അവർക്കും എല്ലാം കായ് പിടിച്ച് കിട്ടി. ഇപ്പോൾ ഇതിനകത്ത് പച്ച കായകളാണ് കൂടുതലും ഉള്ളത്. പഴുത്തത് കഴിഞ്ഞു. ഇതിപ്പോൾ പഴുത്ത് തുടങ്ങിയ ഒരു കായാണ് കാണിക്കുന്നത്. കണ്ടോ, ഇത്രയും സൈസേ വരത്തുള്ളൂ. ഒരു അഞ്ച് സെൻറ്റിമീറ്റർ അത്രയൊക്കെ അതിൻ്റെ കായകൾ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിസർവ് ഉണ്ടാക്കുമ്പോൾ നമുക്കത് മൊത്തത്തിൽ പ്രിസർവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഫൈബേഴ്സ് മുഴുവൻ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ fruit ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തൈ ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന whatsapp നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക.